Mazhathorummunpeയുടെ ഒരു അപ്കമിങ് എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സ്റ്റാൻലിയുടെ പേരൊക്കെ കേൾക്കണം നമ്മുടെ വൈജയന്തി. സ്റ്റാൻലിയോ എന്നുള്ള പേരൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. പണ്ട് തന്നെ ചതിച്ചു പോയ ആ ആൾ തന്നെയാണോ എന്നുള്ള ആവശ്യത്തിലാണ് കേട്ടോ നമ്മുടെ വൈജയന്തി. ബാലേന്ദ്രനാണെങ്കിൽ ഭയങ്കര പ്ലാൻഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ കുഞ്ഞ് മരിച്ചിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ചെറിയ സംശയമൊക്കെ വൈജയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയാണെങ്കിലോ കാറിൽ നിന്ന് സ്റ്റാൻലി ഇറങ്ങുന്ന ഒരു സീനൊക്കെ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ വൈജയ്ക്കാണെങ്കിൽ ആകെ ഞെട്ടിപ്പോകണം കേട്ടോ, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ. അപ്പോൾ ബാലേന്ദ്രനും അലീനയും കൃഷ്ണമോളും തമ്മിലുള്ള ആ ഒരു സംസാരം കേൾക്കുന്നുണ്ട്. ബബിത വഴി ഈ കാര്യങ്ങൾ കേൾക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അലീനയും ബാക്കി എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. വളരെ ശ്വാസം അടക്കി പിടിച്ചാണ് കേൾക്കുന്നത്. സ്റ്റാൻലി ആണെങ്കിലും കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. അതുപോലെ കൃഷ്ണമോളും അലീനയോടും പറയാം കേട്ടോ. അലീനയുടെ അച്ഛനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ബബിതയ്ക്ക് അറിയില്ലല്ലോ ഇതാരാണെന്ന്. സ്റ്റാൻലിയെ കുറിച്ച് ഇങ്ങനെയുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ അവിടെ നിന്ന് പറയുന്നത് ഒളിച്ചു നിന്ന് കേൾക്കുകയാണ് ബബിത. സ്റ്റാൻലി കേരളത്തിലുണ്ട്, വിവാഹ ബന്ധമൊന്നും സ്മൂത്തായിട്ടല്ല പോകുന്നത്, അവർ വേർപിരിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്, അയാൾ വേറെയാണ് ജീവിക്കുന്നത് എന്നൊക്കെയാണ് ഇങ്ങനെ അലീനോട് പറയുന്നത് കേട്ടോ. താൻ ഇതുവരെ കരുതിയിരുന്നതിനേക്കാളും സങ്കീർണമാണ് ജീവിതം എന്നൊക്കെ പറയണം. എന്തോ കുഴപ്പങ്ങളുണ്ടെന്ന് ബബിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എന്താ കാര്യം എന്ന് അറിയുന്നില്ല. പപ്പയുടെ മകളായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അയാളെ എനിക്ക് ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അലീന ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമത്തോടുകൂടി നോക്കുകയാണ്. ബബിതയുടെ മനസ്സിലാണെങ്കിലോ അലീനയുടെ അച്ഛൻ വേറെ ആളാണോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ മകളാണെന്നുള്ള കാര്യമാണല്ലോ പറയുന്നത്. അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ കള്ളമാണോ? അപ്പോൾ ബബിത ആരുടെ മകളാണെന്നൊക്കെ ഇങ്ങനെ സംശയം ഉതിരാണ്. ഇനിയൊരിക്കലും പിന്നെ ഇത് വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, അച്ഛൻ്റെ മകളല്ല അലീന എന്നുള്ള കാര്യമൊക്കെ അറിയണം, താൻ അറിഞ്ഞിരിക്കണം, അമ്മ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ബബിത എത്രയും വേഗം അവിടെ നിന്ന് പോവുകയാണ്. നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ സത്യം വൈജയന്തി അറിഞ്ഞാലുള്ള പ്രശ്നങ്ങളെല്ലാം അവൾക്കറിയാലോ. അതിനുശേഷം ബാലേന്ദ്രൻ്റെ മകളല്ലേ എന്നുള്ള കാര്യം വൈജയ്ക്ക് അറിയാലോ. എന്നിട്ട് വൈജയന്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. വളരെ ആവേശത്തോടെയാണ് ബബിത കയറി ചെല്ലുന്നത്. കയറി ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാനൊരു വലിയ സത്യം കണ്ടെത്തി അമ്മേ, അലീനയോട് ശരിക്കുള്ള അച്ഛൻ ഏതൊരു സ്റ്റാൻലിയാണെന്ന്. ആ പേര് കേട്ടത് നമ്മുടെ വൈജ അങ്ങ് ഞെട്ടി തിരിച്ചു പോയി കേട്ടോ. ഈ ഒരു പേര് കേൾക്കുമ്പോഴേക്കും അവളെ വേറെ ആരുടെ മോളാണ്, പിന്നെ അയാളെ കണ്ടുപിടിച്ച് കൈമാറാനാണ് നീക്കം എന്ന് പറയുന്നത്. ബബിതയുടെ ഈ വാക്കുകൾ കേട്ടതും ഒരു തീ പോലെയാണ് നമ്മുടെ വൈജയന്തി കേൾക്കുന്നത് കേട്ടോ. വൈജയന്തി പെട്ടെന്ന് എണീറ്റിരിക്കുകയാണ്. എഴുന്നേറ്റിരിക്കാനൊക്കെ ചെറുതായിട്ടായിട്ടേ ഉള്ളൂ. അപ്പോഴേക്കാണ് ഇത് കേൾക്കുന്നത്. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് വൈജയന്തി ആകെ ഇങ്ങനെ ഞെട്ടി തരിച്ചിങ്ങനെ നോക്കുകയാണ്. നമ്മുടെ കാലിൻ്റെ അടിയിൽ മണ്ണ് ഒലിച്ചു പോയ പോലത്തൊരു ഫീലാണ് കേട്ടോ. ഉള്ളിലുള്ള പേടിയൊക്കെ മാറാതെ ഇങ്ങനെ നിൽക്കുകയാണ് വൈജയന്തി. എന്നിട്ട് പുറത്തിരുന്ന വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗ്ലാസ് കായിക തട്ടി താഴെ വീഴുകയാണ്. അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. ബബിതയാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇങ്ങനൊരു പേര് കേട്ടപ്പോഴേക്കും അമ്മ എന്തിനാ ഈ ഞെട്ടുന്നത്? അപ്പം ബബിതയോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പേര് കേൾക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊക്കെ പറയാണ്. അപ്പോൾ ബബിതയാണെങ്കിൽ വിടാൻ കൂട്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നിട്ട് അലീനെ അച്ഛൻ്റെ അമ്മയുടെ കുട്ടിയല്ലെന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട അമ്മയല്ലേ, അമ്മ പിന്നെന്താ സന്തോഷിക്കാത്ത, അമ്മ എനിക്ക് എന്താ ഇത്ര പേടി, അമ്മ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് ബബിത ഈ പറയുന്നത്, നീ ഇതിൽ സംശയിക്കേണ്ട ഒരു കാര്യമില്ല, സന്തോഷമായാലും സങ്കടമായാലും എൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്, എൻ്റെ പിന്നെ കൈയും കാലൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ, ഞാൻ ബാങ്കിൽ കുറച്ച് പേപ്പേഴ്സ് നോക്കാനുണ്ട്, ഞാനതൊന്ന് നോക്കട്ടെ എന്ന് പറയണേ. എന്നിട്ട് വൈജയന്തി റൂമിൽ പോയിട്ട് എഴുന്നേറ്റിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ റൂമിലാണെങ്കിൽ പെട്ടെന്ന് ബബിത ഉണ്ടല്ലോ ആ റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വൈജയന്തിയുടെ ഉള്ളിൽ ഇങ്ങനെ തീ കത്തുന്ന പോലെ തോന്നുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറ്റിച്ചിട്ട് പോയ ആ സ്റ്റാൻലിയാണോ ഇത്? അതൊരു മന്ത്രം പോലെ അവളുടെ മനസ്സിലിങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. എത്രയോ പേർക്ക് ഇതുപോലെ ഇതുണ്ടാവും, അതുകൊണ്ട് ഞാൻ പിന്നെ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. എന്നിട്ടൊരു വല്ലാത്തൊരു ചിന്ത അവളുടെ മനസ്സിലിങ്ങനെ കയറിക്കൂടുകയാണ്. ഇനി അയാൾ തന്നെ, അയാൾ ആണെങ്കിൽ അയാൾ എന്തിനാണ് ഇവിടെ അലീനയും അവളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. അമ്മയുടെ മുഖത്ത് കാണുന്ന ഇത്രയും പേടി അത് അവളെ ഭയങ്കര അതിശയപ്പെടുത്തുന്നുണ്ട്. നീ എന്താ ബബിതയെ പറയുന്നത്? നീ സംശയിക്കേണ്ട ഒരാവശ്യമില്ല, സന്തോഷമില്ല, സങ്കടമില്ല, എൻ്റെ മുഖം ഇങ്ങനെ തന്നെയാണ്. എനിക്ക് കുറച്ച് ജോലി തിരക്കുണ്ട്, ഞാൻ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ, എൻ്റെ കൈയും കാലൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ, നീ ഒന്ന് പോയേ എന്ന് പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെടുകയാണ്. നിൻ്റെ കാര്യം പോയി നോക്കുമെന്ന് പറഞ്ഞിട്ട് അവളെ ഓടിച്ചു വിടുകയാണ്. ബബിതയ്ക്കാണെങ്കിലോ പിന്നെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് അവളിങ്ങനെ ഭയങ്കരമായിട്ട് വേറൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബബിതയോട് പോകാൻ പറയില്ല. അപ്പോൾ ആ റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വൈജയുടെ മനസ്സിലാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരിത് ആളി പടരുകയാണ്. പഴയ സ്റ്റാലിയാണോ ഇത്? ആ എന്താ പറയുക, ആ പേരിങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. ലോകത്ത് എത്ര പേർക്ക് ഇങ്ങനെ പേര് ഇതുണ്ട്, ഞാൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷനാവണം? പക്ഷേ വല്ലാത്തൊരു ചിന്ത, ഒരു പേടിപ്പെടുത്തുന്ന ചിന്ത അവളെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അലീന ആരായിരിക്കും, അലീന എന്തിനായിരിക്കും, ഇയാളോട്ട് എന്ത് ബന്ധമായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണം. അച്ഛൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്നാണ്, ഇനി എൻ്റെ കുഞ്ഞെങ്ങനെ ആയിരിക്കുമോ അലീന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അച്ഛനോട് കള്ളം പറഞ്ഞായിരിക്കുമോ? എന്തായാലും അന്നത്തെ രാത്രി വൈജയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. പിറ്റേന്ന് രാവിലെ ശ്വാസം പിടിച്ച് പിടിച്ചാണ് വൈജയന്തി ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അവളുടെ അച്ഛനെ ഏൽപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും പരിഭ്രമത്തോടു കൂടിയാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ആ നേരം ബാലേന്ദ്രനാണെങ്കിലും ഭയങ്കര ശാന്തനായിട്ടാണ് പറയുന്നത്. പിന്നെ എന്താ പറയുക, നാളെ ഈ വീട്ടിൽ വരും, എന്നിട്ട് അയാളെ മുമ്പിൽ നിർത്തണമെന്നൊക്കെ പറയാണ്. അതിനെ ഞാൻ നിർത്തില്ല, അവൾക്ക് അത്ര നിർബന്ധമുണ്ടെങ്കിൽ അയാളടുത്ത് പോയി നിർത്തിക്കോ, പക്ഷേ ഈ വീടിനെ പടി അയാൾ കയറരുത്, ആരും കയറി വരികയും വേണ്ടെന്ന് പറഞ്ഞിട്ട് വൈജ ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കണം. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വൈജ നീ ഇത്ര പരിഭ്രമിക്കുന്നത്? ഞാൻ നിൻ്റെ പഴയ കാമുകനൊന്നുമല്ലല്ലോ കൊണ്ടുവന്നത്, പിന്നെ നീ എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതേ എൻ്റെ വിയർപ്പാണ്, ഇവിടെ ആര് വരണം ആര് വരണം തീരുമാനിക്കാൻ ഞാൻ മാത്രമായിരിക്കും എന്നിങ്ങനെ പറയാം കേട്ടോ. ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് പോയ സമയത്ത് സ്റ്റാൻലി ആ പേരിനെ പിന്തുടരാതെ തുടരുന്നു എന്നുള്ളത് വൈജയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ആ വൈജ ഗർഭിണിയായപ്പോഴേക്കും വൈജ ഉപേക്ഷിച്ച് പോയ അയാളെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ഈ അച്ഛൻ്റെ മകളെയും കളി ഇപ്പോഴാണ് അവസാനിക്കാൻ പോകുന്നത്. ഒരിക്കൽ ബാലേന്ദ്രൻ, ഇപ്പോൾ സ്റ്റാൻലി, ഇതാരാണ് ശരിക്കും നിൻ്റെ അച്ഛനെന്ന് ചോദിക്കുകയാണ്. അച്ഛനും ഞാനും സംസാരിക്കുന്നത് കേൾക്കാൻ പാത്ത് നിന്ന് നിൽക്കുന്നത് പിന്നെ ശരിയല്ലേ? സ്റ്റാൻലി മാഡത്തിന്, സ്റ്റാൻലി എന്ന് എൻ്റെ അച്ഛനെ ഓർത്ത് അമ്മ എന്തിനാണ് വിഷമിക്കുന്നത്, മാഡം എന്തിനാണ് വിഷമിക്കുന്നത്? ചേച്ചി പപ്പ എടുത്ത് പോകുന്നത് അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ. അവളുടെ പപ്പ എന്തിനാണ് ഉപേക്ഷിച്ചതെന്ന് അറിയോ? അച്ഛൻ പറയുന്നത് ചേച്ചി പ്രസവിച്ച ആ സ്ത്രീ ഒരു രാക്ഷസിയാണെന്നാണ്. ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഒരു അനാഥാലയത്തിലാണ് കൊടുത്തത്. ആ പുരുഷനാണെല്ലാം തെറ്റ് ചെയ്തത്. ആ കുഞ്ഞ് മരിച്ചെന്ന് വിഷമിച്ച് ആ ഇത്രകാലം നീറി നീറി ഇരുന്നത് ആ സ്ത്രീയായിരിക്കും. അപ്പോഴേക്കും വൈജയുടെ ശ്വാസം അങ്ങ് നിലച്ചു പോയിരുന്നു. അച്ഛനും അമ്മയും കൂടെ മെനഞ്ഞൊരു കള്ളക്കഥയാണെന്നുള്ളത് അവളപ്പോൾ ആലോചിക്കുകയാണ്. ആ പരിഭ്രമത്തിനുള്ളിൽ വസ്ത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന ആ ഒരു പഴയ ചെറിയ തടിപ്പെട്ടി എടുത്ത് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിനുള്ളിൽ ചെറിയ കുട്ടിയോടൊപ്പം സ്റ്റാൻലി പണ്ട് നൽകിയൊരു മോതിരം ഉണ്ടായിരുന്നു. പെട്ടെന്ന് അലീന വാതിൽ തുറന്ന് ഉള്ളിലേക്ക് പറഞ്ഞേ, ഇതെന്താ ഈ പഴയ മോതിരം?
ഇതിൽ എസ് എന്ന് കുത്തിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും അലീനയുടെ ചങ്ക് തകർന്നു പോവാണേ. രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ രൂപം കണ്ടതും വൈജയന്തിൻ്റെ ബോധം മറയുന്ന പോലെ തോന്നുകയാണ്. അത് സ്റ്റാൻലി തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. അയാളുടെ നോട്ടം പെട്ടെന്ന് ആ പഴയ മോതിരത്തിലാണ് കേട്ടോ. ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോഴേക്കും ഇത് മാഡത്തിൻ്റെ റൂമിൽ നിന്ന് വീണ് കിട്ടിയതാണ് അലീന മറുപടി പറഞ്ഞ്. ആ സമയം സ്റ്റാൻലി ഞെട്ടലോട് അലീന നോക്കുകയാണ്. നീ പ്രസവത്തോടെ നീയും കുഞ്ഞും മരിച്ചുപോയെന്നാണ് നീ അച്ഛൻ പറഞ്ഞ. അലീനയെ കൃഷ്ണൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് നടന്നു വരുന്നുണ്ട്. എല്ലാം എനിക്ക് അറിയായിരുന്നു വൈജയ്, നിൻ്റെ അച്ഛൻ കാണിച്ച ചതിയായിരുന്നു എല്ലാം നിൻ്റെ പറഞ്ഞു. നിൻ്റെ അച്ഛൻ നിനക്കേ നിൻ്റെ അഹങ്കാരത്തിന് തന്ന ശിക്ഷയാണ്. മോളിൽ നിന്ന് വിളിച്ച് അകത്തേക്ക് വന്ന ആളാണ് എന്നെ പൊന്നുപോലെ നോക്കിയത് എൻ്റെ അച്ഛനാണ്. നിങ്ങളെന്നെ പ്രസവിച്ചിട്ടുണ്ട്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. സ്റ്റാൻലിയും അലീനയും ഒന്നിച്ച് പടിയിറങ്ങി പോവാണേ. വൈജയന്തി എല്ലാ കാരണം കൊണ്ടും അങ്ങ് ഉപേക്ഷിക്കുകയാണ് കേട്ടോ. മക്കളോട് കൂടി വെറുപ്പാണ് കാണിക്കുന്നത്. വൈജയന്തി എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.